RSS സ്ത്രീത്വത്തെ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ രണ്ട് സഭകളും പാസ്സാക്കുന്ന ഏത് നിയമങ്ങളും നിയമമാകണമെങ്കിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഒപ്പുവെക്കണം. ആ പ്രസിഡന്റ് അല്ല ഉദ്ഘാടനം നിർവഹിച്ചത്. ഭരിക്കുന്ന government തന്നെ മതവിദ്വേഷം പ്രചരിപ്പിച്ചാലോ? വർഗീയത ജനങ്ങളിൽ മതശത്രുതയുണ്ടാക്കിയാലോ? ഇവിടെ ആരാ ഇപ്പൊ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾ നോക്ക്, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടനം നടന്നില്ലേ? ഇന്ത്യയുടെ ഒന്നാം പൗരനാരാ? രാഷ്ട്രപതി. ഇന്ത്യയുടെ രാഷ്ട്രപതിയെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചോ? എന്താ ക്ഷണിക്കാതിരുന്നത്? RSSന്റെ സിദ്ധാന്തമനുസരിച്ച് അവരുടെ നയത്തിന്റെ ഭാഗമായി അവർ ഒന്ന് സ്ത്രീയാണ്. ഇവിടെ വന്ന് BJP നേതാക്കൾ പ്രസംഗിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. RSS സ്ത്രീത്വത്തെ അംഗീകരിക്കുന്നില്ല. രണ്ടാമത്തെ അവരൊരു വിധവയാണ്. ഇന്ത്യയിൽ സതീ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് RSSകാർ. സ്ത്രീത്വത്തെ അംഗീകരിക്കുന്നില്ല. മൂന്നാമത് അവർ പട്ടികവർഗക്കാരിയാണ്. ഇതാണ് RSSന്റെ തത്വശാസ്ത്രം. ആ തത്വശാസ്ത്രമനുസരിച്ച് ഇന്ത്യയുടെ നാവിക കര വ്യോമസേനയുടെ അധിപൻ ഇന്ത്യയുടെ രണ്ട് സഭകളും പാസ്സാക്കുന്ന ഏത് നിയമങ്ങളും നിയമമാകണമെങ്കിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഒപ്പുവെക്കണം. ആ പ്രസിഡന്റല്ല ഉദ്ഘാടനം നിർവഹിച്ചത്. എങ്ങനെയാ പാർലമെന്റ് ഉദ്ഘാടനം നിർവഹിച്ചത്? കുറെ ഋഷിവര്യന്മാരെന്ന് പറഞ്ഞ് കുറെ ആളുകൾ അവർ ശൂലവും ഒക്കെ ആയിട്ട് പ്രധാനമന്ത്രിയോടൊപ്പം യാത്ര നടത്തി അവിടെ ഒരു ശൂലം സ്ഥാപിക്കുന്നു. ഇന്ത്യയിൽ 130 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? എല്ലാ മതത്തിൽപ്പെട്ടവർക്കും വിശ്വസിക്കാനും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വെച്ചു പുലർത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ മതങ്ങളോടും സ്നേഹവും ബഹുമാനവും ആദരവും വെച്ച് പുലർത്തണം. ഇതിൻ്റെ ഒരു തുടർച്ചയെന്നുള്ളതിൽ നിങ്ങൾ നോക്കൂ. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ വ്യത്യസ്തരൊന്നുമല്ല. അല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ തെലുങ്കാനയിലെ ഒരു മന്ത്രി ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ്. തെലുങ്കാനയിൽ എങ്ങനെയാ മന്ത്രിസഭ അധികാരമേറ്റെടുത്തത്? കോൺഗ്രസിൻ്റെ സോമയാഗം നടത്തിയിട്ടാ. മന്ത്രിമാരും കോൺഗ്രസ് നേതാക്കളും യാഗത്തിൽ. ഒരു മതനിരപേക്ഷത രാഷ്ട്രത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ തെലുങ്കാനയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അധികാരമേറ്റെടുത്തത് സോമയാഗം നടത്തി ഈ ഇവരോടൊപ്പം ചേർന്നിട്ടാണ്.
ഇന്ത്യ എങ്ങോട്ട് പോകുന്നു? ഇന്ത്യൻ ജനതയുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കാനാണോ? ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇന്ത്യൻ ഭരണഘടന 8 മൗലികമായ അവകാശങ്ങളുണ്ട്. മതസ്വാതന്ത്ര്യം, അതുപോലെ തന്നെ അവർക്ക് ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ, ചിന്തിക്കാൻ, സാഹോദര്യം വെച്ചു പുലർത്താൻ എല്ലാമുള്ള അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ആ ഭരണഘടനക്കനുസരിച്ചിട്ടാണോ ഇന്ത്യയുടെ കാര്യങ്ങൾ പോകുന്നത്?